മിമിക്രി വേദികളിൽ നിന്നും സിനിമാ രംഗത്തേക്ക് കടന്നുവന്ന സംവിധായകനും നടനുമാണ് nadirsha. Dileep ഉൾപ്പെടെയുള്ള സുഹൃത്തുക്കൾ സിനിമയിലേക്ക് കടന്നു വന്ന് താരമായപ്പോഴും നാദിർഷയ്ക്ക് വർഷങ്ങൾക്കിപ്പുറമാണ് സിനിമാ ലോകത്ത് തന്റേതായൊരു സ്ഥാനം നേടാൻ സാധിച്ചത്. അമർ അക്ബർ അന്തോണി എന്ന സിനിമ സംവിധാനം ചെയ്ത് പ്രേക്ഷക പ്രീതി നേടാൻ നാദിർഷയ്ക്ക് കഴിഞ്ഞു. പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ എന്നിവർ പ്രധാന വേഷം ചെയ്ത സിനിമ രണ്ടായിരത്തി പതിനഞ്ചിലെ വൻ ഹിറ്റുകളിലൊന്നായി. എന്നാൽ പിന്നീടങ്ങോട്ട് നാദിർഷയ്ക്ക് തുടരെ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത സുഹൃത്തായ ദിലീപിനെ നായകനാക്കി ചെയ്ത കേശു ഈ വീടിന്റെ നാഥൻ, ഒടുവിൽ റിലീസ് ചെയ്ത ഈശോ എന്നീ സിനിമകൾ പരാജയപ്പെട്ടു. കരിയറിനൊപ്പം തന്റെ കുടുംബജീവിതത്തിലും nadirsha വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ഭാര്യയോടുള്ള സ്നേഹത്തെക്കുറിച്ച് nadirsha പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഭാര്യ വീട്ടിലില്ലെങ്കിൽ തനിക്ക് വീട്ടിലേക്ക് പോകാൻ തോന്നില്ലെന്നാണ് nadirsha പറഞ്ഞത്. ഒരു അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. ഭാര്യ വീട്ടിലില്ലെങ്കിൽ നിനക്കിന്ന് ലോട്ടറി അടിച്ചല്ലോ എന്ന് പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. ഭാര്യ ഇല്ലാത്തതുകൊണ്ട് അവനിന്ന് അർമാദിക്കുമെന്ന് പറയുന്നവരുണ്ട്. ഞാനപ്പോൾ ആലോചിക്കാറുണ്ട്, ഭാര്യ വീട്ടിലില്ലെങ്കിൽ ഞാൻ ആ വീട്ടിലേക്ക് പോകില്ല. കാരണം ഡോർ തുറക്കുമ്പോൾ മക്കളെയും ഭാര്യയെയും സ്ഥിരം കാണുന്നതാണ്. അവരില്ലെങ്കിൽ ഹോട്ടലിൽ റൂമെടുത്ത് അവിടെ താമസിക്കും. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും nadirsha വ്യക്തമാക്കി. ഷാഹിന എന്നാണ് നാദിർഷയുടെ ഭാര്യയുടെ പേര്. ആയിഷ nadirsha, ഖദീജ nadirsha എന്നിവരാണ് നാദിർഷയുടെ മക്കൾ. മുൻപൊരിക്കൽ തന്റെ വിവാഹ തീയതി മറന്നുപോയ സംഭവത്തെക്കുറിച്ച് nadirsha സംസാരിച്ചിട്ടുണ്ട്. ഏപ്രിൽ പന്ത്രണ്ടിനായിരുന്നു വിവാഹം. കല്യാണം ഉറപ്പിച്ച ശേഷം ഒരാൾ വിളിച്ച് പ്രോഗ്രാം ബുക്ക് ചെയ്തു. വിവാഹമാണെന്ന് ഓർക്കാതെ ഏപ്രിൽ പന്ത്രണ്ടിന് ബുക്ക് ചെയ്തു. എഗ്രിമെന്റ് എഴുതി. എന്നാൽ ആ ഡേറ്റിൽ എന്തോ സംഭവമുണ്ടെന്ന് മനസ്സിൽ തോന്നി. അപ്പോഴും വിവാഹമാണെന്ന് ഓർക്കുന്നില്ല. തീയതി തന്റെ മനസ്സിൽ വരുന്നുണ്ട്. ഉടനെ അനിയനെ വിളിച്ച് ഏപ്രിൽ പന്ത്രണ്ടിന് എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടോ എന്ന് ചോദിച്ചു. ഇത് കേട്ട് തമാശ പറയുകയാണോ എന്നാണ് അവൻ ചോദിച്ചത്. ഇക്കാക്കയുടെ കല്യാണമല്ലേ എന്ന് അവൻ ചോദിച്ചപ്പോൾ വിവാഹക്കാര്യം ഓർമ്മ വന്നു. ഇതോടെ ആ പ്രോഗ്രാമിന്റെ ഡേറ്റ് മാറ്റുകയായിരുന്നുവെന്നും nadirsha ഓർത്തു. ഈശോയാണ് നാദിർഷയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജയസൂര്യ നായകനായെത്തിയ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണമാണ് ലഭിച്ചത്. റിലീസിന് മുൻപ് സിനിമയുടെ പേരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഈശോ എന്ന പേരും ടാഗ് ലൈനും മതവികാരത്തെ വ്രണപ്പെടുത്തുന്നുവെന്നാരോപിച്ച് ക്രൈസ്തവ സംഘടനകൾ രംഗത്തുവന്നു. ഇതോടെ not from the Bible എന്ന ടാഗ് ലൈൻ മാറ്റി.